ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലത്തും നാഷണൽ സർവീസ് സ്കീമിൻ്റെ സപ്തദിന ക്യാമ്പുകൾ നടക്കുകയാണ്. അപ്പോൾ എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സിനും അതേപോലെ പ്രോഗ്രാം ഓഫീസർമാർക്കും അതിനുവേണ്ടി നാട്ടിൽ സൗകര്യമൊരുക്കുന്ന എല്ലാ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനവും ആശംസകളും അറിയിക്കുകയാണ്. കൂടെ ഒരു റിക്വസ്റ്റ് കൂടി ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് കരുതലൊരുക്കുന്ന എന്തെങ്കിലും ഒരു കുഞ്ഞു പ്രൊജക്റ്റ് കൂടി ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്യണം. ഒന്നുകിൽ അവരെ ഒരു സന്ദർശനമാവാം, ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തുള്ള ആളുകളുടെ ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഇവരെ ഒരു പ്രശ്നങ്ങളൊന്ന് നേരിട്ട് ഈ വളണ്ടിയേഴ്സ് പോയിട്ട് ആ പ്രശ്നങ്ങളൊന്ന് അവരെ കേൾക്കുക, അവരെ മാതാപിതാക്കളെ കേൾക്കുക, എന്നിട്ട് അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു പ്രൊജക്റ്റുകൾ ഏത് പഞ്ചായത്തിലാണോ ക്യാമ്പ് ചെയ്യുന്നത് അതിൻ്റെ ജനപ്രതിനിധികൾ വാർഡ് മെമ്പർ മുഖേനയോ അതല്ലെങ്കിൽ അതിൻ്റെ പഞ്ചായത്ത് ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരോടും സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, നമ്മുടെ പുതിയ തലമുറ എന്നുള്ള നിലക്ക് വളർന്നു വരുന്ന കുട്ടികളിൽ അതല്ലെങ്കിൽ യുവതി യുവാക്കളിൽ ഈ ഒരു മേഖലയെക്കുറിച്ചോ അവരെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളൊരു അവബോധം സൃഷ്ടിക്കാൻ പറ്റും. കൂടെ പുതുതായിട്ട് തെരഞ്ഞെടുത്ത് വന്നിട്ടുള്ള ജനപ്രതിനിധികളുടെയും ഭരണസമിതികളുടെയും ഒക്കെ ഒരു അജണ്ടയിലേക്കും ശ്രദ്ധയിലേക്കും ഈ ഒരു കാര്യം വരികയും ചെയ്യും. എൻ്റെ പിന്നണി പ്രവർത്തകരോട് ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. Thank you.